എന്റെ മോനെ എടാ, ഞാൻ ശ്രുതിയോട് ഞാൻ എന്ത് പറയും മോനെ? ശ്രുതി മോളയോട് ഞാൻ എന്ത് പറയും? ഫോൺ ചെയ്യുമ്പോ എന്നോട് ചോദിക്കും, ഇച്ചായ വിളിച്ചോ, ഇച്ചായ വിളിച്ചോ.
ഒരു മാസം മുന്നേ, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 42 ദിവസം മുന്നേ വയനാട്ടിൽ വലിയൊരു ദുരന്തം ഉണ്ടായില്ലേ, ചൂരൽമല ദുരന്തം. ആ ഒരു ദുരന്തത്തിൽ നമ്മൾ കണ്ടതാണ് ഒത്തിരിയധികം ആൾക്കാരുടെ കഥകൾ കണ്ടു, ഒത്തിരിയധികം ആൾക്കാരുടെ വിഷമങ്ങൾ കണ്ടു. നമ്മളിതെല്ലാം കണ്ടും കേട്ടും ഇങ്ങനെ ഓരോരോ കഥകൾ ഓരോ സ്റ്റോറികളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതിൽ എന്നെ ഭയങ്കര അധികം ഇൻസ്പയർ ചെയ്ത കുറച്ച് സ്റ്റോറികളിൽ, കുറച്ച് ചുരുക്കം ചില സ്റ്റോറികളിൽ ഒരെണ്ണമാണ് ശ്രുതിയുടെയും ജെൻസൻ്റെ ഒരു കഥ. ശ്രുതിയുടെ ആ കുടുംബത്തിലെ അച്ഛനും അമ്മയും അടക്കം എല്ലാ ആൾക്കാരും മരിച്ചു പോയതായിരുന്നു. അതുപോലെ അവരുടെ കുടുംബത്തിലെ 8-9 പേര് മരിച്ചു. അത്രത്തോളം ദുഃഖത്തിലായിരുന്നു ആ ഒരു കുട്ടി നിന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവളുമായിട്ട് 10 വർഷത്തിൽ പ്രണയത്തിലായിരുന്ന, അല്ലെങ്കിൽ കല്യാണം പറഞ്ഞു വെച്ചിരുന്ന jenson എന്ന് പറയുന്ന യുവാവ് അവളെ ഒരിക്കലും കൈവിടില്ല, ഞാൻ നിന്നെ എന്നും ചേർത്ത് നിർത്തും, നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാ ചാനലുകളിലും ആ ഒരു വാർത്ത കണ്ടാണ്. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം.
ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ വർക്ക് അല്ല, ഇപ്പോൾ മനുഷ്യൻ്റെ കാര്യമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്ന പൊക്കത്തും മുകളിലേക്കാണ്. അപ്പോൾ എന്തെങ്കിലും എനിക്കും പറ്റിക്കഴിഞ്ഞാലും ഇവക്ക് കയറി കിടക്കാനുള്ളൊരു വീട്, ഇവക്കായിട്ടൊരു വീട്, അതെൻ്റെ ഒരു സ്വപ്നം തന്നെ. ഇത്രയും കാലത്തിന് ശേഷം ഇവളുടെ അപ്പനും അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട് പറയലുണ്ട്, ശ്രീകുട്ടി ഞങ്ങളൊക്കെ പോയാലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ധൈര്യമായിട്ട് കയറി കിടക്കാട്ടോ, നിങ്ങൾക്ക് തന്നെ ഉള്ളതാട്ടോ വീട് എന്നൊക്കെ ഇങ്ങനെ തമാശക്കാണെങ്കിലും പറയും. അപ്പോഴും നമുക്കങ്ങനെ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നമുക്കൊരു വീട്. ചിലവർ ചോദിക്കോട്ടോ, ഏത് നേരം പെണ്ണിൻ്റെ പുറകെ തന്നെ നടക്കുന്നത് നാണല്ലേ. പക്ഷേ ഇവൾ എൻ്റെ പെണ്ണ് തന്നെയല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതിനിങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കുന്നതിന് എനിക്ക് വലിയ നാണക്കേടോ ചോദിക്കുന്നവരുണ്ടാവും.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതേപോലെ എല്ലാ ചാനലുകളിലും നമ്മൾ ആ ഒരു ഇത് കണ്ടാണ്. ആ ഒരു ദുഃഖം, ആ ഒരു ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് പോലും നമുക്കൊക്കെ ഒത്തിരി സന്തോഷം നൽകുന്ന, ഒത്തിരി ഒരു ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നുന്ന ഒരു ന്യൂസായിരുന്നു അത്. പക്ഷേ 2 ദിവസം മുന്നേ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം കൂടെ ഉണ്ടായി. ഈ ജിൻസണും അതുപോലെ തന്നെ ശ്രുതിയും സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഓമിനി വാൻ വലിയൊരു ആക്സിഡൻറ്റിൽ പെട്ടു. അങ്ങനെ ആ ഒരു ആക്സിഡൻറ്റിൽ ജിൻസന് തലയ്ക്ക് ഗുരുതരമായ പരിക്കും കാര്യങ്ങളും ഏറ്റു. മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് ജിൻസനെ കൊണ്ടുപോയി. അതുപോലെ തന്നെ ശ്രുതിക്കും ആ വണ്ടിയിലുണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ നല്ല പരിക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ അത്രത്തോളം ഭീകരമായൊരു ആക്സിഡൻറ്റ് നമ്മളെല്ലാവരും കണ്ടു. ആ ഒരു ആക്സിഡൻറ്റ് നടന്നപ്പോഴാണെങ്കിലും നമ്മളെല്ലാവരും വിചാരിച്ച് ജിൻസൺ എങ്ങനെയും തിരിച്ചു വരും, എങ്ങനെയും തിരിച്ചു വരും, അല്ലെങ്കിൽ തിരിച്ചു വരണം എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് നമ്മളെല്ലാവരും ഇരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി jenson തിരിച്ചു വന്നില്ല. jenson ഇന്നലെ വൈകിട്ട് ഒരു 7:30 മരണത്തിന് കീഴടങ്ങി. അത് വളരെയധികം എന്നെ ദുഃഖിപ്പിച്ച ഒരു കാര്യമാണ്. കാരണം ആ ഒരു ദുരന്ത സമയത്ത് നമ്മളെല്ലാവരും കണ്ടതാണ് അവരുടെ ആ ഒരു വാർത്തയും. ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു സ്റ്റോറിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഈ ഒരു പുറകിലായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാം ആ ഒരു ഓമിനി ഇവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഈ ഓമിനി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു ഇറക്കമാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതൊരു ഇറക്കമാണ്. ഓമിനി ഇറക്കം ഇറങ്ങി വരുന്നത്, അതുപോലെ തന്നെ ആ ബസ് കയറ്റം കയറി വരുന്ന ഒരു സ്ഥിതിയായിരുന്നു. ഓമിനി വരുന്നത് കൽപ്പറ്റ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ ബസ് വരുന്നത് ചുണ്ടേൽ കോഴിക്കോട് ഭാഗത്തു നിന്നുമായിരുന്നു. ചെറിയൊരു കയറ്റമാണ്. നമുക്ക് അന്ന് ആ വിഷ്വലിലൊന്നും കണ്ടാൽ നമുക്കതൊരു കയറ്റമായിട്ട് നമുക്ക് തോന്നില്ല. അതുപോലെ തന്നെ ആ ഓമിനി വന്ന് ഇടിച്ചതും ആണേലും ഒരു ബ്രേക്ക് പോലും അപ്ലൈ ചെയ്യാത്ത രീതിയിൽ പാഞ്ഞു വന്ന് നേരെ വന്ന് ഇടിക്കുമായിരുന്നു. ഒരു പക്ഷേ ഓവർടേക്ക് ചെയ്ത് കയറി വന്നപ്പോഴായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത്തരം ഒരു ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായി. ഇതാണ് ആ ഓമിനിയുടെ ഒരു അവസ്ഥ. പൊട്ടി തകർന്നാണ് കിടക്കുന്നത്, ഫ്രണ്ട് വശം ഇല്ല.
ആ ഓമിനിയുടെ ഒരു കിടപ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഫ്രണ്ട് വശമൊക്കെ ഉള്ളിലേക്ക് തള്ളി ഈ നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു ഓമിനിയുടെ ഇതൊക്കെ ഉള്ളത്. ഡോറൊക്കെ ചളുങ്ങി ആ പടം വെട്ടി വണ്ടിയൊക്കെ പൊളിച്ചാണ് ആളെ പുറത്തെടുത്തതെന്നൊക്കെയാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ഇവിടെയൊക്കെ അതിൻ്റെ അവശിഷ്ടവും കാര്യങ്ങളൊക്കെ നിലത്തൊക്കെ കിടക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും നമ്മളെയൊക്കെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് jenson ഇന്നലെ വൈകിട്ട് മരണത്തിന് കീഴടങ്ങിയത്. ആ ഒരു വാർത്ത കണ്ടപ്പോൾ, അതായത് ഉരുൾപൊട്ടലിന് ശേഷം ഈ സുധീനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരുന്നു. അപ്പം ഞാനും നമ്മളൊക്കെ നമ്മളെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒരുമാതിരി കേരളത്തിലുള്ള എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്നിട്ട് കൃത്യം അവരുടെ ഒരു 41 അവരുടെയൊക്കെ സുധീരെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു. അതായത് ഉരുൾപൊട്ടലിന് ശേഷം ഒരു 41-ൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് ഇവരുടെ വിവാഹം ചെറിയ തോതിൽ ചെറിയ പരിപാടിയൊക്കെ വെച്ച് നടത്താം എന്നുള്ള രീതിയിലായിരുന്നു അവരിരുന്നിരുന്നത്. പക്ഷേ ആ ഒരു 41-ൻ്റെ അന്ന് തന്നെ jenson മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തൊരു കോയിൻസിഡൻസ് ആണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഉള്ളത് ആ ഒരു പ്രദേശത്താണ്, അവിടെ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. പുറത്തൊക്കെ ഒത്തിരി വണ്ടികളുടെ സൗണ്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വണ്ടിക്കകത്തിരുന്ന് സംസാരിക്കുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയായിപ്പോയി. ഏതായാലും ആ കുട്ടി എങ്ങനെ ഇതിനെ ഫേസ് ചെയ്യുമെന്ന് എനിക്ക് ഒട്ടും ചിന്തിക്കാൻ സാധിക്കുന്നില്ല. കാരണം അതിനെ എങ്ങനെയും ഈ ഒരു അവസ്ഥയൊക്കെ തരണം ചെയ്യാനായിട്ടുള്ളൊരു ശക്തി കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ ആലോചിക്കുകയാണ്, ഇത്രത്തോളം വലിയ ദുരന്തമാണ് ആ കുട്ടി നേരിട്ട്. ആ കുട്ടി മാത്രമല്ല, ചൂരൽമലയിലുള്ള എല്ലാ ആൾക്കാരും നേരിട്ട്, അതുപോലെ തന്നെ ഉറ്റവരായിട്ടുള്ള എല്ലാവരും മരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ആ ഒരു കുട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു യുവാവ് മുന്നോട്ട് വരികയും ആ കുട്ടിയെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ കടന്നു വരികയൊക്കെ ചെയ്തത്. പക്ഷേ ആ ഒരു ജിൻസനെ പോലും തിരിച്ച് വിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. എങ്ങനെ ആ കുട്ടി ഇത് സഹിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരു വലിയ ദുരന്തം കഴിഞ്ഞ് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കരകയറി വന്നപ്പോഴത്തേക്കും ഇനി ഭൂമിയിൽ ആകപ്പാടെ സ്വന്തം എന്ന് പറയാനായിട്ട് ഉണ്ടായിരുന്ന ഒരേ ഒരാളും കൂടെ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് ഭയങ്കര ക്രൂരമായിട്ട് തോന്നി. ഈ ഒരു പ്രകൃതിയുടെ ഈ ഒരു ഇടപാട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നമുക്കാണേലും അത് കാണുമ്പോൾ വിഷമമാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത്. നമുക്കറിയാം വണ്ടി റോങ് സൈഡായിരുന്നു, സംഭവം ശരിയാണ്. ഈ വഴി കൂടെ പല പ്രാവശ്യം ഞാനും പോയിട്ടുണ്ട്. നമ്മൾ ചില സമയത്ത് അങ്ങനെയൊക്കെ നമ്മൾ ഈ വഴി കൂടെ അങ്ങനെ ഓടിക്കുള്ളൂ. ഇത് ഒരു നാഷണൽ ഹൈവേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡിൽ തന്നെയായിരിക്കും എല്ലാ വണ്ടികളും പോവുക. പക്ഷേ ഒരു നിമിഷത്തെ ഒരു തീരുമാനത്തിലെ പിഴവാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് നയിക്കുന്നത്. നമുക്കതൊരിക്കലും അയാളെ ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ അയാളുടെ തീരുമാനത്തെ കുറ്റം പറയാനോ ഒന്നും സാധിക്കില്ല. കാരണം ഇതൊക്കെ ഒരു നിമിഷത്തെ അവരുടെ ആ ഒരു തീരുമാനത്തിലുണ്ടാകുന്ന ഒരു മിസ്റ്റേക്കിൽ നിന്ന് വരുന്നതാണ്. അതൊരിക്കലും നമുക്ക് അവരെ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്തത് തെറ്റായി പോയെന്നൊന്നും നമുക്കൊരിക്കലും വിധി എഴുതാൻ പറ്റില്ല. കാരണം ആ സമയത്തെ ഒരു തീരുമാനമാണ്, ആ സമയത്തെ ഒരു തോട്ട് പ്രോസസ്സിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്. എനിക്ക് ഇപ്പം ഞാനാണെങ്കിലും വണ്ടി ഓടിക്കുമ്പോൾ ഒരു വണ്ടിയിൽ നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഇത് കാണുമ്പോൾ നമുക്ക് കയറി പോകാമെന്നുള്ളൊരു ചിന്ത നമുക്ക് തോന്നും. പക്ഷേ ചില സമയത്ത് കയറി പോകാൻ പറ്റില്ല, നമ്മൾ ബ്രേക്കിട്ട് വേറെ വണ്ടിയുടെ മുമ്പിലൊക്കെ നിർത്തിയ സാഹചര്യമൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുന്നവർക്ക് ഉണ്ടാകും. പക്ഷേ ചില സമയത്ത് അങ്ങനെ സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, പരമാവധി എപ്പോഴും മനസ്സിൽ ചിന്തിക്കുക ഇതൊരു യന്ത്രമാണെന്നുള്ളതും ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന നമ്മുടെ അടക്കം എല്ലാവരുടെയും ജീവനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ വളരെ എന്താ പറയുക, വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് നമ്മുടെ കൂടെ ഉള്ളതെന്നും ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടുത്താതെ നോക്കേണ്ടത് അല്ലെങ്കിൽ ഒന്നും പറ്റാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് നമുക്ക് ചിന്തിച്ച് ഇച്ചിരി സ്പീഡൊക്കെ കുറച്ച് ഓടിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾക്കൊക്കെ ഈ റോട്ടിലൂടെ ഓടിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുള്ളൂ. എതിരെ വരുന്ന ആളുടെ ഒരു ചിന്താഗതി എന്താണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നമ്മുടെ വണ്ടിയുടെ നിയന്ത്രണം നമ്മൾ കൃത്യമായിട്ട് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇതേതായാലും നമ്മൾ അതിനെക്കുറിച്ച് നമ്മളിനി അത് കീറിമുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് കാര്യമില്ല. നമുക്കെല്ലാവർക്കും ഇതുപോലെ ഒരു പാഠമാകട്ടെ എന്ന് മാത്രമേ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ എന്തായാലും അവരുടെ ഒരു കഥ ഒരിക്കലും മാഞ്ഞു പോയാലോ കേട്ടോ, ഒരിക്കലും മാഞ്ഞു പോയാലോ. അതൊക്കെ ഒരു വല്ലാത്തൊരു കഥ തന്നെയാണ്. ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ടുള്ള ഒരു, ഇൻസ്പയറിങ് അല്ല, ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ്. ഇനി ആ കുട്ടി എങ്ങനെ, ആ പെങ്കൊച്ചെങ്ങനെ അത് സഹിക്കും എന്നുള്ളത് നമുക്കൊക്കെ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു അത്രയും ഒരു അവസ്ഥയെ കൂടെ ആയിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക, ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ കുട്ടി ഈ ഒരു ദുഃഖകരമായ അവസ്ഥയിൽ നിന്ന് കര കയറട്ടെ, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ തരണം ചെയ്യാനായിട്ടുള്ള ശക്തി ആ കുട്ടിക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ ഒരു അപകടത്തിൽ ഒമിനി വാനും അവർ സഞ്ചരിച്ചിരുന്ന ഒമിനി വാനും ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് ഗുരുതര പരിക്കേറ്റിരുന്ന ജിൻസൺ ഇന്നലെ വൈകിട്ട്, അതായത് ബുധനാഴ്ച വൈകിട്ട് മരണത്തിന് കീഴടങ്ങി. ഏതായാലും ഞാനിപ്പോൾ ഉള്ളത് അമ്പലവയൽ ആണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ജിൻസന്റെ മൃതസംസ്കാര ശുശ്രൂഷ ഇന്ന് വ്യാഴാഴ്ച നടക്കാനായിട്ട് പോവുകയാണ്. ഇനി നമ്മൾ ജിൻസന്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി അങ്ങോട്ടുള്ളത് ജിൻസന്റെ വീട്ടിൽ നിന്ന് ഉള്ള ആ ഒരു ദൃശ്യങ്ങളായിരിക്കും നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അതിനുശേഷം നമ്മൾ പള്ളിയിലോട്ടും പോകുന്നതായിരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം.
കാരുണ്യവാനായ ദൈവമേ, കേഴുന്നവർക്ക് ആശ്വാസമരുളുന്ന അനന്തമായ സ്നേഹവായ്പോടെ ഞങ്ങളെ പരീക്ഷിക്കുകയും മരണത്തിന്റെ വേർപാടിൽ ദുഃഖാർത്തരായിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും അങ്ങ് കരുണ്യപൂർവ്വം കടാക്ഷിക്കണം.
വീട്ടിൽ നിന്ന് കൊണ്ടുപോയതിനു ശേഷം പള്ളിയിലും ഒരു നോക്ക് കാണുന്നതിന്, അതായത് അന്ത്യോപചാരം അർപ്പിക്കുന്നതിനുള്ള സമയമുണ്ടാകും. പള്ളിയിൽ പ്രാർത്ഥനയുണ്ടാകും. അന്ത്യ ശുശ്രൂഷ ആശുപത്രിയിലേക്ക് എത്തിച്ചതിന്
പവിത്രീകരിക്കപ്പെട്ടു. ഇപ്പോൾ ഈ തീർത്ഥജലത്തിലൂടെ കാരുണ്യവാനായ ദൈവം എന്നെല്ലാ പാപക്കാരെ സ്വീകരിച്ചപ്പോൾ നീ ക്രിസ്തുവിനാൽ പ്രകാശിതനായി ജീവിതകാലം മുഴുവൻ പ്രകാശത്തിന്റെ മകനായി വളർന്നുകൊണ്ട് ഈ വെളിച്ചം നീ കാത്തു സൂക്ഷിച്ചു. ഇപ്പോൾ നിത്യഭവനത്തിലേക്കുള്ള നിന്റെ യാത്രയിൽ ക്രിസ്തുവാകുന്ന ദീപനാളം നിന്റെ പാദങ്ങൾക്ക് വിളക്കും വഴിയിൽ പ്രകാശവുമായി തീരുമാറാകട്ടെ. ആമേൻ. സ്വർഗകവാടം തുറക്കൂ
തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
സർവം പൊറുക്കണേ നാഥാ. കേട്ടരുളയണമേ.
അപ്പോൾ അത് സാഫല്യത്തിലേക്ക്, വിവാഹത്തിലേക്ക് എത്തേണ്ടുന്നതായിരുന്നു. പക്ഷേ അത് സൗഭാഗ്യകരമായി വിവാഹത്തിലേക്ക്
യേശുവില് പ്രിയപ്പെട്ട മകനെ, പെസഹാരഹസ്യം കടന്നുപോകൽ നിന്നിൽ പൂർത്തീകരിക്കപ്പെട്ടു എന്നതിന്റെ അടയാളമാകട്ടെ ജീവന്റെയും ഉയർപ്പിന്റെയും അടയാളമായ ഈ ക്രൂശിത രൂപം.
ഞാനാണോടാ നിനക്ക് ഞാൻ ചെയ്യേണ്ടത്? എന്റെ പൊന്നുമോനെ, നീയല്ലേ എനിക്ക് ചെയ്യേണ്ടത്? എന്റെ മോനെ, എന്റെ മോനെ, നീയല്ലേ എനിക്ക് ചെയ്യേണ്ടത്? എന്റെ മോനെ, എന്റെ മോനിക്ക് ഞാനാണ് ചെയ്യേണ്ടത്, അവനല്ലേ ചെയ്യേണ്ടത് എനിക്ക്? എന്റെ മോനാണ് എനിക്ക് ചെയ്യേണ്ടത്. എന്തിനാടാ നീ നോക്കടാ, ഏറ്റവും കരുതല്ലടാ നീ. മോനെ.
അമ്മ കരയുന്നത് നീ കേൾക്കുന്നില്ല മോനെ. അമ്മ കരയുന്നത് നീ കേൾക്കുന്നില്ല. എന്റെ മോനെ എന്റെ അമ്മ, എന്റെ പൊന്നുമോനെ, എന്നെ നോക്കുന്നത് നീയല്ലടാ. അമ്മേന്റെ പാപ്പന്റെ തലയ്ക്ക് കൈ പിടിക്കുന്നത് നീയല്ലടാ. ഇങ്ങനെ വരും. മോനെ, എന്റെ പൊന്നുമോനെ, മോനെ, അമ്മ എന്ത് അമ്മ എന്റെ മോനെ, എനിക്ക് വയ്യ. വയ്യ പൊന്നു മോനെ. എടാ, ഞാൻ ശ്രുതിയോട് ഞാൻ എന്ത് പറയും മോനെ? ശ്രുതി മോളയോട് ഞാൻ എന്ത് പറയും? ഫോൺ ചെയ്യുമ്പോ എന്നോട് ചോദിക്കും, ഇച്ചായ വിളിച്ചോ, ഇച്ചായ വിളിച്ചോ. ഞാൻ എന്ത് പറയും കുട്ടാ? എന്ത് ഞാൻ പറയണ്ടേ? എനിക്ക് പറയാൻ വാക്കില്ല എന്റെ കുട്ടു. ഞാൻ ഈ പറയുന്നത് എന്റെ പൊന്നി.
അടുത്ത് ചോദിക്കാം കേട്ടോ. കുരിശും തിരിയെടുക്കണേ. കുരിശും തിരിയെടുത്ത് നമ്മൾ എടുക്കുകയാണേ.
ജിൻസന്റെ വീട്ടിലെ ആ ഒരു സംസ്കാര ശുശ്രൂഷകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൃതദേഹം നേരെ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി ബാക്കി ശുശ്രൂഷകളൊക്കെ അല്ലെങ്കിൽ ബാക്കി സംസ്കാര ശുശ്രൂഷകളൊക്കെ പള്ളിയിൽ വെച്ചാണ് നടക്കാനായിട്ട് പോകുന്നത്.
നമുക്കേതായാലും ജിൻസന്റെ ആ ഒരു അവസാന നിമിഷത്തിലെ ആ ഒരു കാഴ്ചകളും കൂടെ നമുക്കൊന്ന് കാണാം.
ആചാര്യ ശ്രേഷ്ഠരെ, സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, സഹോദര, രംഗബോധമില്ലാത്ത കോമാളി എന്ന മരണത്തെ സാഹിത്യകാരന്മാർ വിശേഷിപ്പിച്ചതുപോലെ കയറി വന്ന് എടുത്തുകൊണ്ട് പോയതിൻ്റെ കാര്യം മാത്രമേ എനിക്ക് പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്താനുള്ളൂ. എവിടെ നിന്നാണോ വന്നത് അതേ ദൈവത്തിരുസന്നിധിയിലേക്കുള്ള തിരികെ പോക്കാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം.
ശ്രുതിയുമൊത്ത് ഒരു നല്ല ജീവിതം ആഗ്രഹിച്ചിരുന്ന ജിൻസനും അതുപോലെ തന്നെ ജിൻസനൊത്ത് ജീവിതാവസാനം വരെ കഴിയാമെന്ന് വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ കൊതിച്ചിരുന്ന ശ്രുതിക്കും ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസാനമായി പോയി ഇവിടെ സംഭവിച്ചത്. ശ്രുതിയെ തനിച്ചാക്കി jenson മടങ്ങുകയാണ്. ഇനി അങ്ങോട്ട് ജിൻസന്റെ വിശ്രമം ഈ ഒരു സെമിത്തേരിയിലാണ്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ജിൻസന്റെ അമ്മയുടെയും സഹോദരങ്ങളുടെയും അതുപോലെ തന്നെ ജിൻസന്റെ കൂട്ടുകാരാണെന്ന് തോന്നുന്നു ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ ആ ഒരു ദുഃഖം, അവരുടെ മുഖത്തുള്ള ആ ഒരു ദുഃഖമൊക്കെ കണ്ടു നിൽക്കാൻ മാത്രമേ നമുക്കൊക്കെ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് പോലും കണ്ണ് നിറയുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്.
അമ്മേന്റെ കരച്ചില് നീ കേൾക്കുന്നുണ്ടോ? അമ്മേന്റെ കരച്ചില് നീ കേൾക്കുന്നുണ്ടോ? എന്റെ പൊന്നേ, അവനെ എന്നെ അപ്പത്തിന് വിളിക്കണ്ട, വിളിക്കണ്ട.
വരുവിൻ മാനവവൃന്ദമിയാളെ എതിരേൽക്കാനതിമോദം വഹിക്കുവിൻ കരതാരിണിയാളുടെ ആത്മാവിനെ നിങ്ങൾ.
തക്കുടോ, എന്റെ പാപ്പനല്ലടാ.
സന്നിധി ചേർത്തിടുവിൻ. വിളിച്ചു മിശിഹാനാഥൻ തന്നോട് സവിധം പോകാം.
എന്നെ കാണുന്നുണ്ട്.
കൈക്കൊള്ളണമേ രക്ഷകനീശൻ തൻ തിരുകൃപയതിനാലേ, തൻ തിരുകൃപയതിനാലേ.